ആർ ആർ ആർ, ആനിമൽ തുടങ്ങിയ സിനിമകൾ പോലെ തന്നെ പ്രഭാസിന്റെ പുതിയ ചിത്രമായ ദി രാജാ സാബിന്റെ ദൈർഘ്യവും മൂന്ന് മണിക്കൂറിൽ കൂടുതൽ. സംവിധായകൻ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പ്രഭാസിനെ നായകനാക്കി മാരുതി സംവിധാനം ചെയ്യുന്ന പാൻ ഇന്ത്യൻ ചിത്രമാണ് ദി രാജാ സാബ്. അഞ്ച് ഭാഷകളിലാണ് ചിത്രം റിലീസിനൊരുങ്ങുന്നത്. അടുത്തിടെ നടന്ന പ്രസ് മീറ്റിൽ ആഗോളതലത്തിൽ ശ്രദ്ധ ആകർഷിക്കാൻ ഇംഗ്ലീഷിൽ ചിത്രം പ്രദർശിപ്പിക്കാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിന് മറുപടിയായാണ് സിനിമയുടെ പതിവ് രീതിക്ക് വിരുദ്ധമായി ചിത്രത്തിന്റെ ദൈർഘ്യം മൂന്ന് മണിക്കൂറും മുപ്പത് മിനിറ്റുമാണെന്ന് സംവിധായകൻ മാരുതി വ്യക്തമാക്കിയത്. അനിമൽ, ആർ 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 തുടങ്ങിയ ചിത്രങ്ങളുടെ റൺടൈമും മൂന്ന് മണിക്കൂറിൽ കൂടുതലായിരുന്നു. ദൈർഘ്യം കൂടുതലാണെങ്കിൽ പോലും ഈ രണ്ട് സിനിമകളും തിയേറ്ററുകളിൽ വൻ വിജയമായി. അതുകൊണ്ടുതന്നെ ഈ പ്രഭാസ് ചിത്രത്തിനായി ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട ചിത്രത്തിന്റെ ടീസർ ഇതിനകം ട്രെൻഡിങ്ങാണ്. The Raja Saab December അഞ്ചിന് തിയേറ്ററുകളിലെത്തും.